അപ്പോൾ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Techs And Quiz YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം. അപ്പോൾ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമൊക്കെ വരാറായി അല്ലേ? അപ്പോൾ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കൂട്ടുകാർക്ക് ക്വിസ് മത്സരങ്ങളിൽ ഉറപ്പായും ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യോത്തരങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരുപാട് പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ടും കൂട്ടുകാർ പഠിച്ചുകൊണ്ട് പോയാൽ മുഴുവൻ മാർക്കും വാങ്ങിയിട്ട് നമുക്ക് ക്വിസ് മത്സരത്തിൽ ഫസ്റ്റ് അടിച്ചുകൊണ്ട് തന്നെ വരാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ Subscribe ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം.
ഇനി പറയുന്നവയിൽ ഏത് രാജ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലോക പരിസ്ഥിതി ദിന പരിപാടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത്?
ഉത്തരം പാകിസ്ഥാൻ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം എന്താണ്?
ഉത്തരം ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കൽ.
ആദ്യത്തെ ലോക പരിസ്ഥിതി ദിനം ഏത് വർഷമാണ് നടന്നത്?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എല്ലാ വർഷവും ജൂൺ അഞ്ചിന് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപതിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം എന്താണ്?
ഉത്തരം ജൈവ വൈവിധ്യം.
ഏത് തീമിന് കീഴിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ ലോക പരിസ്ഥിതി ദിനം ആഘോഷിച്ചത്?
ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക.
രണ്ടായിരത്തി ഇരുപതിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്?
ഉത്തരം കൊളംബിയ.
ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ പരിസ്ഥിതി വിഷയങ്ങളിൽ ആദ്യത്തെ പ്രധാന സമ്മേളനം നടന്ന വർഷം എപ്പോഴാണ്?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ.
ഏത് മുദ്രാവാക്യത്തിലാണ് ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത്?
ഉത്തരം ഒരു ഭൂമി മാത്രം, ഓൺലി വൺ എർത്ത്.
വങ്കാരി മത്തായി ഉൾപ്പെടെയുള്ള പരിസ്ഥിതി ചാമ്പ്യന്മാർക്ക് ആദ്യമായി ഗ്ലോബൽ അഞ്ഞൂറ് അവാർഡുകൾ നൽകിയത് ഏത് വർഷമാണ്?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്?
ഉത്തരം കോറ്റ് ഡി ഐവർ.
പരിസ്ഥിതി എന്ന വാക്ക് ഉപയോഗിച്ചത് ആരാണ്?
ഉത്തരം ഏണസ്റ്റ് ഹേക്കൽ.
ആരാണ് എഥോളജിസ്റ്റുകൾ?
ഉത്തരം വന്യമൃഗങ്ങളുടെ പെരുമാറ്റം പഠിക്കുന്ന ശാസ്ത്രജ്ഞർ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിനത്തിലെ തീം എന്താണ്?
ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണത്തിനുള്ള പരിഹാരം.
കളിമണ്ണിൽ സമൃദ്ധമായുള്ള ലോഹം ഏതാണ്?
ഉത്തരം അലൂമിനിയം.
മഹാരാഷ്ട്രയുടെ ഔദ്യോഗിക ചിത്രശലഭം ഏതാണ്?
ഉത്തരം കൃഷ്ണശലഭം.
സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്?
ഉത്തരം ജെ സി ബോസ്.
ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്?
ഉത്തരം വനങ്ങളെ.
സൈലന്റ് വാലി മഴക്കാടുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നൃത്തം ചവിട്ടിയ നർത്തകി ആരാണ്?
ഉത്തരം മൃണാളിനി സാരാഭായി.
കേരളത്തിൽ ഏറ്റവും കുറച്ച് മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്?
ഉത്തരം ഇടുക്കി ജില്ലയിലെ വട്ടവടയിൽ.
ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ദേശീയ പുഷ്പമായി അംഗീകരിച്ചിരിക്കുന്ന പുഷ്പം ഏതാണ്?
ഉത്തരം റോസ്.
കേരളത്തിൽ ഏറ്റവും അവസാനമായി രൂപം കൊണ്ട വന്യജീവി സങ്കേതം ഏതാണ്?
ഉത്തരം മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കരിമ്പുഴ വന്യജീവി സങ്കേതം.
പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്നത് ഏതാണ്?
ഉത്തരം തെക്കേ അമേരിക്ക.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം ഏത്?
ഉത്തരം കരിങ്കല്ല്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്ന വൃക്ഷം ഏതാണ്?
ഉത്തരം ചന്ദനം.
Plastic നിരോധനം ഏർപ്പെടുത്തിയ മൂന്നാമത്തെ സംസ്ഥാനം ഏതാണ്?
ഉത്തരം ഹിമാചൽ പ്രദേശ്.
മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്?
ഉത്തരം വയനാടിൽ സ്ഥിതി ചെയ്യുന്നു.
നീലക്കുറിഞ്ഞിയുടെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം എപ്പോഴാണ്?
ഉത്തരം രണ്ടായിരത്തി ഒൻപതിൽ.
കടുവ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് എവിടെയാണ്?
ഉത്തരം മധ്യപ്രദേശ്.
വൻ വൃക്ഷങ്ങളെ മുരടിപ്പിച്ചു വളർത്തുന്ന രീതി ഏതാണ്?
ഉത്തരം ബോൺസായി.
എടാ മോനെ.
അപ്പോൾ കൂട്ടുകാരെ, കൂട്ടുകാരുടെ നിർദ്ദേശപ്രകാരം Techs and Quiz YouTube channel ഒരു ക്വിസ് മത്സരം കൊണ്ട് എത്തിയിട്ടുണ്ട് ട്ടാ. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ജൂൺ ആറാം തീയതി രാത്രി ഏഴ് മണിക്കായിരിക്കും മത്സര ചോദ്യങ്ങൾ ലഭിക്കുക. മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് സമ്മാനവും ക്യാഷ് പ്രൈസും ഉണ്ടായിരിക്കുന്നതാണ്. Techs and Quiz upload ചെയ്യുന്ന പരിസ്ഥിതി ദിന ക്വിസ് വീഡിയോയിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളായിരിക്കും ക്വിസ് മത്സരത്തിന് ഉണ്ടായിരിക്കുക. ആകെ പതിനഞ്ച് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ഓരോ ചോദ്യത്തിനും ഒരു മാർക്ക് വീതം. മത്സരം ഗൂഗിൾ ഫോം വഴിയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ മത്സരമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കൂട്ടുകാർക്കായിട്ട് ഒരു ഇൻസ്റ്റഗ്രാം പേജ് തുടങ്ങിയിട്ടുണ്ട്. സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇൻസ്റ്റഗ്രാം I D നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്യുക. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് അതിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, മെസ്സേജൊക്കെ അയക്കാവുന്നതാണ്. എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ തിരിച്ച് ഫോളോ ചെയ്യുന്നതായിരിക്കും. മത്സരത്തിൻ്റെ ലിങ്ക് കൂട്ടുകാർക്ക് ലഭിക്കുന്നത് ഇപ്രകാരമാണ്. ജൂൺ ആറാം തീയതി രാത്രി ഏഴ് മണിക്ക് അപ്ലോഡ് ചെയ്യുന്ന അവസാനത്തെ പരിസ്ഥിതി ദിന ക്വിസ് വീഡിയോയിലായിരിക്കും ലിങ്ക് ഉണ്ടായിരിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഉറപ്പായിട്ടും മത്സരത്തിൽ പങ്കെടുക്കാൻ ശ്രദ്ധിക്കുക. ജയിക്കുക തോൽക്കുക എന്നതിലല്ല, പങ്കെടുക്കലാണ് മുഖ്യം. നമ്മളെപ്പോഴും പറയുന്നത് പോലെ പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ I am ready Techs and Quiz എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഒരു ഹേർട്ട് ഇമോജിയും ഒരു ഫയർ ഇമോജിയും കമൻറ്റ് ചെയ്യുക.